കായംകുളം നഗരസഭയ്ക്ക് മാലിന്യ സംസ്കരണത്തിൽ ചരിത്ര വിജയം ലഭിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. ദേശീയ ശുചിത്വ സർവേയായ സ്വച്ഛ് സർവേഷൻ 2024 ODF+ വിഭാഗത്തിൽ കായംകുളം നഗരസഭ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണെന്നും കായംകുളം നഗരസഭ നഗര ശുചിത്വം സംരക്ഷിക്കുന്നതിലും മാലിന്യ നിയന്ത്രണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും നടത്തിയ കഠിനാധ്വാനവും വിപുലമായ പ്രവർത്തനങ്ങളുമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
മാലിന്യ സംസ്കരണ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കായംകുളം നഗരസഭയ്ക്ക് ചരിത്ര വിജയം ലഭിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. ദേശീയ ശുചിത്വ സർവേയായ സ്വച്ഛ് സർവേഷൻ 2024-ൽ ODF+ വിഭാഗത്തിൽ കായംകുളം നഗരസഭ തിരഞ്ഞെടുക്കപ്പെട്ടു. നഗരശുചിത്വം സംരക്ഷിക്കുന്നതിലും മാലിന്യ നിയന്ത്രണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും കായംകുളം നഗരസഭ നടത്തിയ കഠിനാധ്വാനത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ് ഇതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി ദേശീയതലത്തിൽ നടക്കുന്ന സ്വച്ഛ് സർവേഷൻ 2024 സർവേയുടെ ഭാഗമായി കായംകുളം നഗരസഭ വലിയ കുതിച്ചുചാട്ടം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. 2023-ൽ നടന്ന സർവേയിൽ ദേശീയതലത്തിൽ 4000-ത്തോളം നഗരസഭകളിൽ കായംകുളത്തിന് 3927-ാം റാങ്ക് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. 1881 മാർക്കാണ് അന്ന് നഗരസഭയ്ക്ക് ലഭിച്ചത്. സംസ്ഥാന തലത്തിൽ 74-ാം റാങ്കിലുമായിരുന്നു. എന്നാൽ 2024-ലെ പരിശോധനയിൽ ദേശീയ തലത്തിൽ 382-ാം സ്ഥാനത്തേക്ക് കായംകുളം നഗരസഭ എത്തിച്ചേർന്നിരിക്കുകയാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. മെഗാ ശുചീകരണ യജ്ഞം, വാർഡ് തല ശുചീകരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തിയിരുന്നു. സംസ്ഥാനത്ത് 46-ാം സ്ഥാനത്താണ് ഇത്. ഇത്തവണ 7106 മാർക്കാണ് കായംകുളം നഗരസഭ നേടിയത്. ഇത്തരത്തിൽ നഗരസഭയുടെ ചിട്ടയായ പ്രവർത്തനവും ശക്തമായ ഇടപെടലുമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ ഉറപ്പാക്കൽ, ഡോർ ടു ഡോർ ശേഖരണം, ട്വിൻ ബിൻ സംവിധാനങ്ങൾ, ബോട്ടിൽ ബൂത്ത് സംവിധാനങ്ങൾ, വേസ്റ്റ് വണ്ടർ പാർക്കുകൾ, ശൗചാലയങ്ങൾ, ODF+ നിലനിർത്താൻ ഇതിലൂടെയൊക്കെ സാധിച്ചതായും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. കക്കൂസ് മാലിന്യം വഴി ഏറ്റവും കൂടുതൽ വിപത്താകുന്ന കോളിഫോം ബാക്ടീരിയയെ സംസ്കരിക്കുന്നതിനായി മൊബൈൽ FSTP പദ്ധതിയും നഗരസഭ നടപ്പാക്കുകയാണ്. ശൗചാലയ സംസ്കരണത്തിനും ഈ നേട്ടത്തിനും ഈ പദ്ധതി കൂടി പ്രയോജനപ്പെടും. നഗരസഭയിലെ കൗൺസിലർമാർ, secretary, clean city manager, health ഇൻസ്പെക്ടർമാർ, health വിഭാഗം ജീവനക്കാർ തുടങ്ങി മുഴുവൻ പേരും ഒരേപോലെ പ്രവർത്തിച്ചതിന്റെ നേട്ടമാണിതെന്നും ശശികല പറഞ്ഞു. CD NET News, Kayamkulam.